M T Vasudevan നായരുടെ സ്മരണയിൽ ഫോട്ടോ പ്രദർശനം ഒരുക്കി കോഴിക്കോട്. എം ടി കാലം കാഴ്ച എന്ന പേരിൽ കോഴിക്കോട് ആർട്ട് ഗ്യാലറിയിലാണ് ഫോട്ടോ പ്രദർശനം. എം ടിയുടെ നൂറിലധികം അപൂർവ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്.
കഥകളും നോവലുകളും തിരക്കഥകളും മലയാളിക്ക് സമ്മാനിച്ച എം ടി വാസുദേവൻ നായരുടെ ജീവിതത്തിലൂടെയുള്ള യാത്രയാണ് സീനിയർ ജേർണലിസ്റ്റ് ഫോറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന എം ടി കാലം കാഴ്ച ചിത്രപ്രദർശനം. ചരിത്രത്തിന്റെ ഭാഗമായ ചിത്രങ്ങൾ, അതിൽ എം ടിയുടെ ജീവിതയാത്ര ആരംഭിച്ചതു മുതൽ അവസാനം വരെ വിവിധ ഭാവങ്ങളിൽ, രൂപങ്ങളിൽ. പഴയകാല കൂട്ടായ്മകളിലെ എം ടിയുടെ ചിത്രങ്ങൾ മുതൽ കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് മാവൂർ റോഡിലെ ശ്മശാനത്തിലേക്ക് എത്തിച്ച എം ടിയുടെ മൃതദേഹം വരെയുള്ള ചിത്രങ്ങൾ പറയുന്നത് മലയാള സാഹിത്യത്തിൽ എം ടിയെ അടയാളപ്പെടുത്തിയ കാലത്തെയാണ്.
ഇത് ഒരു പിന്നെ മുപ്പത്തഞ്ച് ഫോട്ടോഗ്രാഫർമാർ പെടും. അതായത് വളരെ കാലം പഴക്കമുള്ള, അതായത് വളരെ സീനിയറായിട്ടുള്ള ഫോട്ടോഗ്രാഫർമാരും ഇപ്പോഴത്തെ പുതിയ പത്രത്തിൽ ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫറും അടക്കം മുപ്പത്തഞ്ചോളം ഫോട്ടോഗ്രാഫർമാരുടെ ചിത്രങ്ങളാണ്. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേരില്ല, കാരണം അത് എം ടിയുടെ കളക്ഷനിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള പടങ്ങളാണ്. പിന്നെ നൂറ്റിൽ നൂറിലധികം പടങ്ങളുണ്ട്. ഇത് കുറേ കഷ്ട കുറേ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ഉണ്ടാക്കുന്നത്.
എം ടിയുടെ ജീവിതം, സാഹിത്യം, സിനിമ, പോരാട്ടങ്ങൾ എന്നിവയെല്ലാം ചിത്രങ്ങളായി കാണാം. Vaikom Muhammad Basheer, N P Muhammad, Punathil Kunhabdulla, Sukumar Azhikode, O N V Kurup തുടങ്ങി സാഹിത്യ സാംസ്കാരിക മേഖലയിലെ മഹാരഥന്മാരുമായി എം ടിക്കുണ്ടായിരുന്ന അടുപ്പവും കോഴിക്കോടിന്റെ സാംസ്കാരിക ലോകത്തും പോരാട്ട വീഥികളിലൂടെയുള്ള സഞ്ചാരവും ചിത്രങ്ങളിൽ നിറയുന്നു. കേരളത്തിലെ വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലെ ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് പേർ പലപ്പോഴായി പകർത്തിയ നൂറ് ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. നാല് പതിറ്റാണ്ടിലേറെ എം ടിയെ പിന്തുടർന്ന മലയാള manorama മുൻ ചീഫ് ഫോട്ടോഗ്രാഫർ പി മുസ്തഫയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം. ന്യൂസ് മലയാളം, കോഴിക്കോട്.